ഹലോ ഗൈസ്, aamiz_collectionzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കിയ കുറച്ച് അലിഗേറ്റർ ക്ലിപ്പും ഹെയർ ബോയുമാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ഇത് ഓർഗൻസ റിബൺ വെച്ചിട്ടുള്ളൊരു ഹെയർ ബോയാണ്. ഇത് ഗോൾഡ് കളറാണ്. ഇതിൽ ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ട് തന്നെ ടിയാര പോലെ രണ്ട് സൈഡിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ സെയിം മോഡലിൽ പീച്ച് കളറിലെ ഹെയർ ബോയാണ്. ഇതിൽ പീച്ച് കളർ ബീഡ്സ് വെച്ചിട്ട് തന്നെ ടിയാര പോലെ ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇതിൻ്റെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ഹെയർ ബോയാണ്. ഇതിൽ വൈറ്റ് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടാണ് ടിയാര ചെയ്തിട്ടുള്ളത്. അടുത്തത് അതിൻ്റെ സെയിം മോഡലിന് തന്നെ ബ്ലാക്ക് കളറിലെ ഒരു ഹെയർ ബോയാണ്. അതിൽ ബ്ലാക്ക് കളറിലെ ബീഡ്സ് വെച്ച് തന്നെ ടിയാര ചെയ്തിട്ടുണ്ട്. അടുത്തത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബോയാണ്. Can can lace വെച്ചിട്ടുള്ളൊരു ടിയാര ഹെയർ ബോയാണ്. അതിൽ സെൻറ്ററിലായിട്ട് സ്റ്റോൺ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അടുത്തതൊരു അലിഗേറ്റർ ക്ലിപ്പാണ്. അത് ഗ്രീൻ കളറാണ്. പിന്നെ ഇതിൽ ജാസ്മിൻ ബഡ്സ് ഉപയോഗിച്ച് ചെയ്തതാണ്. ഇതതിൻ്റെ ഗോൾഡ് കളറാണ്. അതിലും ടിയാര ചെയ്തിട്ടുണ്ട്. അടുത്തതൊരു ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടുള്ളൊരു അലിഗേറ്ററാണ്. അതിൽ ഫ്ലവറിന് പകരം പോളനാണ് വെച്ചിട്ടുള്ളത്. ഇതതിൻ്റെ പർപ്പിൾ കളറാണ്. അടുത്തത് ഇതൊരു ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഫ്ലവറാണ്. അതിൻ്റെ ഒരു മജന്ത ഷെയ്ഡാണ് അടുത്ത് കാണിക്കുന്നത്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.